അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ആത്മവിചാരണ നടത്തുവാൻ ആവശ്യപ്പെട്ട പല മേഖലകളുമുണ്ട്. ആ ആത്മവിചാരണയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, ബൽ തൻലുർ നഫ്സും മാ ഖദ്ദമത് ലിഗദീൻ, നാളേക്ക് വേണ്ടി ഓരോ നഫ്സും എന്ത് സമ്പാദിച്ചുവെന്ന് അവൻ നോക്കട്ടെ. മനുഷ്യൻ എപ്പോഴും ആത്മവിചാരണ നടത്തേണ്ട ഒരു മേഖലയാണ് നാളത്തേക്കുള്ള പരലോക ജീവിതത്തിന് വേണ്ടി എന്താണ് അവൻ സമ്പാദിച്ചു വെച്ചത് എന്നത്. അപ്പോൾ നാളേക്ക് വേണ്ടി എന്ത് സമ്പാദിച്ചു എന്ന് ആലോചിക്കുന്നതിന് പകരം ഇന്ന് നമ്മൾ ചെയ്യേണ്ട ജോലികൾ എങ്ങനെ നാളത്തേക്ക് മാറ്റിവെക്കാം എന്നതാണ് പലരുടെയും പലപ്പോഴുമുള്ള ചിന്ത. നാളത്തേക്ക് വേണ്ടി ഇന്ന് അധ്വാനിക്കുന്നതിന് പകരം ഇന്നത്തെ ജോലി നാളത്തേക്ക് എങ്ങനെ മാറ്റിവെക്കാം എന്നതാണ് ആലോചന. ഈ ഒരു ചിന്തയെക്കുറിച്ച് നമ്മൾ വളരെയേറെ ബോധവാന്മാരാകേണ്ടതുണ്ട്. ആധുനിക മനഃശാസ്ത്രത്തിൽ പ്രോക്രാസ്റ്റിനേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു മനോഭാവം ചിലപ്പോൾ അത് നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. ഒരു പക്ഷേ ആപത്തിലകപ്പെടുന്ന ഒരു സുഹൃത്തിനെ പെട്ടെന്ന് സഹായിക്കേണ്ട ആവശ്യം വരുമ്പോൾ നമ്മൾ ഇന്ന് ചെയ്യേണ്ട പല ജോലികളും പിന്നെയുള്ള ഒരു സമയത്തേക്ക് മാറ്റിവെക്കാറുണ്ട്. അത് സ്വാഭാവികമാണ്, അത് ആവശ്യവുമാണ്. എന്നാൽ നമ്മുടെ അലസത മൂലം, അലസതയുടെ ഭാഗമായിക്കൊണ്ട് പലപ്പോഴും ജോലികൾ ഈ രൂപത്തിൽ മാറ്റിവെക്കുമ്പോൾ അത് നമുക്ക് നഷ്ടത്തിൽ മാത്രമേ കലാശിക്കുകയുള്ളൂ. ഇവിടെ നമ്മളൊരു ആത്മവിചാരണയ്ക്ക് വിധേയമാകേണ്ടത് ഈ ഒരു സ്വഭാവത്തിൻ്റെ അംശങ്ങൾ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ നമ്മിലുണ്ടോ എന്നതാണ്. എങ്ങനെ നമുക്കിത് പരിശോധിക്കാം? ഒന്നാമതായി, നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ജോലികൾ അത്യാവശ്യമല്ലാത്തതാണോ, അഥവാ അത്യാവശ്യം നമ്മൾ ചെയ്യേണ്ട ജോലികളെ മാറ്റിവെച്ചുകൊണ്ട് അനാവശ്യമോ അല്ലെങ്കിൽ അത്യാവശ്യമല്ലാത്തതോ ആയ കാര്യങ്ങളിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മുഴുകുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതേപോലെ സമയം ഇനിയും ഒട്ടേറെ ഉണ്ടല്ലോ എന്നൊരു ചിന്ത, പല ജോലികളും ചെയ്യുമ്പോൾ ഇനിയും സമയമുണ്ടല്ലോ, ഇപ്പോൾ തന്നെ ചെയ്യേണ്ടതില്ലല്ലോ എന്ന ഒരു ചിന്ത നമുക്കുണ്ടാകുന്നുണ്ടോ? അതുപോലെ നമ്മൾ നടത്തുന്ന പല വാഗ്ദാനങ്ങളും പാലിക്കുവാൻ കഴിയാതെ പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഈ രൂപത്തിലുള്ള ഒരു അലസതയുടെ ലക്ഷണമാണ്. പലപ്പോഴും കൃത്യമായ ഒരു പ്ലാനിങ് നടത്തുവാൻ നമ്മൾ തയ്യാറാവാതെ വരുന്നുണ്ടോ? നമ്മൾ ചെറിയ ഏതെങ്കിലും രൂപത്തിലുള്ള പ്രലോഭനങ്ങൾ കൊണ്ടോ പ്രകോപനങ്ങൾ കൊണ്ടോ നമ്മുടെ ശ്രദ്ധ വഴിതെറ്റിപ്പോവാറുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലിയിൽ നിന്ന് നമ്മൾ അകന്നു പോവാറുണ്ടോ? പരിശോധിക്കേണ്ടതാണ്. തീർച്ചയായും നമ്മൾ തീർച്ചയായും ഒരു ഓർഗനൈസ്ഡ് അല്ലാത്ത ഒരു രൂപത്തിലേക്ക് നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്താൽ പോലും നമുക്ക് അത് നമ്മൾ പലപ്പോഴും ഡിസോർഗനൈസ്ഡ് ആയ ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നുണ്ടോ?
ഇതെല്ലാം തീർച്ചയായും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം ഉത്തരം അതേ എന്നാണെങ്കിൽ തീർച്ചയായും കാര്യങ്ങളെ, അത്യാവശ്യ കാര്യങ്ങളെ നാളത്തേക്ക് മാറ്റിവെക്കുക എന്ന ഒരു അപകടത്തിലേക്ക്, ഒരു അപകടത്തിൻ്റെ സൂചനകൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ട് എന്നതാണ് അത് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇവിടെയാണ് നമ്മൾ അത്യാവശ്യമുള്ള ജോലികളും നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജോലികളും ഏതെല്ലാമാണെന്ന് കൃത്യമായി ചിട്ടപ്പെടുത്തുകയും ഇവ രണ്ടും കൂട്ടിമുട്ടുന്ന ചില ബിന്ദുക്കൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയും അത്തരം മേഖലകൾക്ക് നമ്മൾ പ്രാമുഖ്യം നൽകുകയും മുൻഗണന നൽകുകയും ചെയ്യേണ്ടതുണ്ട്. ഓരോ ദിവസവും നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ തീർച്ചയായും അടുത്ത ദിവസം ഏതെല്ലാം തരത്തിലുള്ള ജോലികളാണ് ചെയ്യേണ്ടത്, എന്തെല്ലാമായിരിക്കണം നമ്മുടെ പ്ലാനിങ് എന്ന് നമ്മൾ കൃത്യമായി നമ്മൾ ആലോചിച്ച് ഉറപ്പിക്കുകയും അത് ആവശ്യമാണെങ്കിൽ അത് എഴുതി വെക്കുകയും ചെയ്യുന്ന ഒരു ശീലം നമ്മിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു സ്വഭാവ വിശേഷത്തെ മറികടക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കും. ആ രൂപത്തിൽ സമയത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മുന്നോട്ട് പോവേണ്ടതുണ്ട്. ആ രൂപത്തിൽ സമയത്തെ കൃത്യമായി മനസ്സിലാക്കുകയും അത് ശരിയായ രൂപത്തിൽ ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.